അടുത്തഘട്ട ബന്ദികളുടെ മോചനത്തിന് അനിശ്ചിതകാല കാലതാമസം പ്രഖ്യാപിച്ച് HAMAS ഭീകര സംഘടന. വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ലംഘിച്ചുവെന്ന് ആരോപിച്ചാണ് ശനിയാഴ്ച നടക്കാനിരുന്ന ബന്ദികളുടെ മോചനത്തിൽ HAMAS തടസ്സം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നത് വൈകിപ്പിക്കാനുള്ള HAMAS ഇന്റെ തീരുമാനത്തെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അപലപിച്ചു. ഇത് വെടിനിർത്തലിന്റെ നഗ്നമായ ലംഘനം ആണ് എന്ന് ചൂണ്ടിക്കാട്ടി ഗാസയിൽ ഉണ്ടായേക്കാവുന്ന എന്ത് സംഭവ വികാസങ്ങൾക്കും ഉയർന്ന തലത്തിലുള്ള ജാഗ്രത പുലർത്തണമെന്നും അതിർത്തി സമൂഹങ്ങളെ സംരക്ഷിക്കുവാൻ താൻ I D എഫിനോട് ഉത്തരവിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ ഏഴിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് തങ്ങൾ മടങ്ങില്ല എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. അതേസമയം ശനിയാഴ്ച ഉച്ചയോടെ എല്ലാ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ റദ്ദാക്കുമെന്നും വലിയ തോതിലുള്ള തിരിച്ചടി നേരിടേണ്ടിവരുമെന്നും Trump മുന്നറിയിപ്പ് നൽകി. ഒടുവിലത്തെ ബന്ദി കൈമാറ്റ വേളയിൽ മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ ഹോളോകോസ്റ്റിനെ അതിജീവിച്ചവരെ പോലെ കാണപ്പെട്ടതായി അഭിപ്രായപ്പെട്ട Trump ചില സമയങ്ങളിൽ നമുക്ക് നമ്മുടെ ക്ഷമ നഷ്ടപ്പെടുമെന്നും പ്രതികരിച്ചിരുന്നു.